Coverage and see you next time.
Yes guys, നമ്മളിത് കപ്പ് കപ്പ് പിടിച്ചൊക്കെ നോക്കിയേ, നമ്മുടെ first cup English twenty twenty ലീഗില്. Guys, നമുക്കിത് അതിന് മുന്നേ നമുക്കിത് കരീബിയൻ പ്രീമിയർ ലീഗ് ഒരു ഓഫർ വന്നിട്ടുണ്ട്, ജമൈക്ക ടെല്ലാവ. Hello guys, welcome back to another video. നമ്മളത് പുതിയ ക്രിക്കറ്റ് കരിയറിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് ഇംഗ്ലണ്ട് ട്വന്റി ട്വന്റി സ്ലാമിൽ ഇത് ക്വാർട്ടർ ഫൈനൽ വരെ എത്തിയിട്ടുണ്ട്. ഗ്രൂപ്പ് സ്റ്റേജിലൊക്കെ നല്ല അടിപൊളി കളിയായിരുന്നു. നമ്മുടെ വിനോദപ്പമാണെങ്കിൽ കിടിലൻ ഫോമിലാണ്. നമ്മളിത് കുറെ മാൻ ഓഫ് the match പുരസ്കാരങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മിക്ക കളിയിലും നമ്മൾ ബാറ്റിങ്ങിന് ബോളിങ്ങിന് നന്നായി തിളങ്ങിയിട്ടുണ്ടായിരുന്നു. ബാറ്റിങ്ങിന് ഇല്ലെങ്കിൽ ബോളിങ്ങിന് നമ്മളിതിൽ സെറ്റാണ്. നമ്മൾ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് വിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഫുട്ബോള് അപ്ലോഡ് ചെയ്യേണ്ട ഡേറ്റ് ആയിരുന്നു, പക്ഷെ നമ്മുടെ ഇ എയുടെ അക്കൗണ്ടിന് ചെറിയൊരു പ്രോബ്ലംസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ വീണ്ടും ഇത് ക്രിക്കറ്റിനെ ആഡ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഫുട്ബോളിലെല്ലാം സോർട്ട് ഔട്ട് ചെയ്തിട്ട് നമ്മൾ നാളെ തന്നെ മാക്സിമം പറ്റുകയാണെങ്കിൽ വീഡിയോ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ക്വാർട്ടർ ഫൈനൽ മാച്ചിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അതെ, നമ്മുടെ ഒരു ഹൺഡ്രഡ് ലൈക്ക് ചലഞ്ച് ഉണ്ട്, അത് നമ്മൾ ഈ വീഡിയോയിലുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഓരോ ലൈക്കുമാണ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ ഒരു ഊർജ്ജം തരുന്നത്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് നേരെ മാച്ചിലേക്ക് പോയി നോക്കാം അല്ലേ. ഓക്കെ, നമ്മളാട്ടോ ടോസ് ഇടുന്നത്. നോർത്ത് എന്താ നോർത്ത് ഹാംഷെയർ ആണ് കോൾ ചെയ്യുന്നത്. ഒരു കട്ടിയില്ല പേരല്ല അവർക്ക്. ഓ, അവരെന്നെ ടോസ് വിൻ ചെയ്തുള്ളത്. ബാറ്റിങ് ബോളിങ് എടുക്കാൻ നോക്കാം. ക്വാർട്ടർ ഫൈനലാണ്, തോറ്റാ പോയി, വിൻ തന്നെ മസ്റ്റാണ്.
Well, that's a surprise.
ഓ, നമുക്ക് അവരിത് batting എടുത്തു, നമ്മൾ first bowling.
I really did think the obvious choice was to throw the ball to the bowlers, but nope, time for the openers to pad up.
അപ്പൊ maximum runs കൊടുക്കാതെ നമ്മൾ ഒതുക്കണം, കാരണം ഗ്രൂപ്പ് Stage പോലെ അല്ല ഇനി വരുന്നത്.
They're probably surprised too.
പൃഥ്വിഷയുടെ ടീമാട്ടോ കളിക്കുന്നത്.
Players making their way out.
നമ്മളത് പ്ലേയേഴ്സ് ഇതാ ഇറങ്ങുന്നുണ്ട്.
It's a great crowd in today with plenty of atmosphere around this ground.
ഇത് നമ്മളതെ left side
Plenty of wickets on offer and runs.
ഇത് പൃഥ്വിഷ കേട്ടോ, Twenty seven ഓവറിലെ ഓപ്പണറായിട്ട് ഇറങ്ങുന്നത് പൃഥ്വിഷായും ഗാർസിയും.
Batters and bowlers are in the game, and there's some quality players in both teams. So I'm expecting an even contest.
നമുക്ക് എന്തെങ്കിലും മാച്ചിലേക്ക് പോയി നോക്കാം.
Let's see what happens.
നമ്മളെ ബോളിംഗ് അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
Going with spin now.
അങ്ങനെ ഇത് നമ്മൾ എറിയാൻ വന്നിട്ടുണ്ട്. ഒമ്പതാമത്തെ ഓവറാണ് എറിയാൻ വന്നിട്ടുള്ളത്. നമ്മളത് പൃഥ്വിഷാക്കാണ് എറിയണത്. ഒരു ഇന്ത്യക്കാരൻ മറ്റൊരു ഇന്ത്യക്കാരനെ എറിയാണ്. ഫസ്റ്റ് ബോള് നമ്മുടെ ബോളിങ്ങിന്റെ ആക്ഷൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓ, first ball ഇതൊരു ഡോട്ട് ബോള്.
Lovely cover drive straight to the extra cover fielder.
എങ്ങനെ ഗൈസ് പുതിയ ആക്ഷൻ എങ്ങുണ്ട്? പുതിയ ആക്ഷൻ ഒന്നുകൂടി ടാസ്ക് ആണ്. നമുക്കിത് ഗ്രീൻ ഒന്നും കാണുന്നില്ല ബോൾ ചെയ്യുമ്പോ. ദേ രണ്ടാമത്തെ ബോള്. ഓ, രണ്ടാമത്തെ ball dot ball.
Nice shot, straight to gully.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഓവറത്തെ ലാസ്റ്റ് ബോൾ കേട്ടോ. ഈ ഓവറിൽ ഇതുവരെ ഒരു റൺസേ പോയിട്ടുള്ളൂ. ഓ, അതെ ഡോട്ട് ബോള്. അങ്ങനെ First over എറിഞ്ഞിട്ട് ഇതേ ഒരു റൺസ് മാത്രം ഇട്ടുകൊടുത്തു.
Couldn't get it through the field. End of the over. One from it.
അടിപൊളി ഓവർ.
Northamptonshire are two.
അങ്ങനെ അതെ നമ്മുടെ രണ്ടാമത്തെ ഓവറത്തെ ഫസ്റ്റ് ബോൾ കേട്ടോ. ഇത് കുറച്ചുകൂടി കയറ്റി എറിഞ്ഞിട്ടുള്ളത്. ഓ, ഫസ്റ്റ് ബോളിന് ഒരു ഡോട്ട് ബോൾ. ഇത് നൈസ് ബോൾ അല്ലേ. രണ്ടാമത്തെ ബോൾ ഇത് ഏകദേശം ഒന്നും കൂടി അങ്ങോട്ട് മേലെ കയറ്റിയിട്ടുണ്ട്. ഇത് കുറച്ച് ഇങ്ങോട്ട് എറിഞ്ഞ് ക്യാച്ച്.
Oh, that's a great shot early on, wide of cover, and that'll Give him a bit of confidence early on.
ഓ, ഒരു boundary.
May pull up short of the boundary though.
Boundary അടിച്ചവര്. നമ്മളെ ലാസ്റ്റ് ബോള് എന്നിട്ട് ഒന്നായിട്ട് ഒന്നും കൂടെ കയറ്റി എറിഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് ബോള്. ഓ ക്യാച്ച്. ഓ ഇല്ല, ഒരു സിംഗിള് രണ്ടാമത്തെ ഓവറത്തെ ലാസ്റ്റ് ബോൾ. ഈ ഓവറിൽ ഒരു ഫോറ് പോയി, പിന്നെ രണ്ട് സിംഗിളും.
Six runs added in that over. Northamptonshire are two for seventy-eight.
nice ഓവറായിരുന്നു ഇതും. അധികം റൺസ് അടിച്ചെടുത്തില്ല അവര്.
It's been a bit of a battle. Find
ഓ നമുക്ക് ബോളിങ് പിന്നെ അല്ല കേട്ടോ, നമുക്ക് ബാറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ബോളിങ് പിന്നെ കിട്ടിയില്ല, നമ്മൾ രണ്ട് ഓവർ എറിഞ്ഞിട്ടുള്ളൂ.
For that wicket, the new batter comes charging out to the crease. They're quick to take guard and face up.
നമ്മളത് മാച്ച് ജയിപ്പിക്കണം നിന്നാണ്ട്, അല്ലാതെ വേറെ വഴിയില്ല. അറുപത്തിനാല് ബോൾ തൊണ്ണൂറ്റിയേഴ് വേണം ജയിക്കാന്. നമുക്കിത് ഫസ്റ്റ് ബോൾ ഫേസ് ചെയ്യാണ്. ഫസ്റ്റ് ബോളിന് ഒരു cut, full Bouncer ആട്ടോ വരുന്നുണ്ടാവുക, കാരണം എല്ലാരും ഇറക്കി നിർത്തിയിട്ടുണ്ട്.
Square cut, finds point, no run.
ഫസ്റ്റ് ബോളിന് ഒരു സിംഗിള്. ജയിക്കണം കളി എന്തായാലും. പത്ത് ഓവറിൽ എൺപത്തൊന്ന് വേണം ജയിക്കാന്. ഫസ്റ്റ് ബോളിന് ഒരു shot, കിഡിലെ shot കേട്ടോ.
Go for it. It's high in the air. Fielder coming around, but it looks like it'll carry.
oh Four, six six കിട്ടിയില്ല, ഒരു ഫോർ ആയാലും മതി.
Well, what a lovely shot. It flew to the boundary. That's clearly not the type of delivery to be bowling here.
കിഡിലെ shot. നമുക്കത് Maximum runs ഉണ്ടാക്കണം. ഇതൊരു കിഡിലെ ഷോട്ടായിരുന്നു അല്ലേ, അടിപൊളി.
And believe the wicket's gonna come.
സ്പിന്നറിന്റെ രണ്ടാമത്തെ ബോള്, രണ്ടാമത്തെ ബോള് ഇതാ കിഡിലം, അടിപൊളി ഷോട്ട് തന്നെ.
Oh, that's been heaved away and punched over the rope. That's a brute of a maximum.
ദേ വീണ്ടും ഒരു Six. പത്ത് ബോൾ ഫോർ ആണെങ്കിൽ രണ്ടാമത്തെ ball six.
Just missed the line. Not the worst delivery, but that was dispatched with interest.
Up on fire. കളി ജയിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ എന്ന് പറയുന്നത്
Everyone just watched that in awe.
അത്രേ ഉള്ളൂ. കളി നമ്മളെന്തായാലും ജയിപ്പിക്കും കളി. ദേ രണ്ട് ബോൾ നമ്മൾ അടിപൊളിയായി കളിച്ചിട്ടോ. ദേ മൂന്നാമത്തെ ബോൾ ദേ Same ഗ്യാപ്പിലേക്ക് ദേ ഒരു
Great shot.
Down the middle of the bat, great timing, lovely front foot shot that's raced to the boundary.
ഫോറും കൂടെ. oh എജ്ജാതി അടിയല്ലേ, ഇടിലോസ്കി കളി. ആ ഗ്യാപ്പിൽ ഒരാളെർത്തുന്നില്ലല്ലോ, അതുവരെ നമ്മൾ അങ്ങോട്ട് തന്നെ കളിക്കും. ദേ ഈ ഓവറിലെ കഴിഞ്ഞ രണ്ട് ബോളും ഡോട്ട് ബോൾ ആയിട്ടോ. ലാസ്റ്റ് ബോൾ ഇതിലും ബൗണ്ടറി അടിക്കാൻ നോക്കാം. ആ നല്ല ബോൾ വന്നിട്ടുണ്ട്. ഓ ഒരു സിംഗിള്, കുഴപ്പമില്ല, ഒരു സിംഗിൾ എടുത്തു. ഈ ഓവറിൽ ഇത് മൊത്തം പതിമൂന്ന് റൺസ് ആയിട്ട് എടുത്തു.
Playing all their shots in that over, a very expensive over.
They've done well.
പതിനാല് റൺസോ ഏത് അത്യാവശ്യം നല്ല റൺസ് ഉണ്ട് എന്തായാലും.
Sometimes after the power play, the run rate can drop a bit, but the batters have kept up the intent they had early on, and this run chase looks secure.
ഇതാ വീണ്ടും ഒരു fast bowler വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഡേവിഡ് വില്ലി വന്നിട്ടുണ്ട്. ഇതൊരു cut.
Got that away nicely.
oh first ബോളിന് ഒരു four, nice four, നല്ല Powerful shot.
That was a brilliant boundary. Really well timed and now starting to get the runs ticking over.
അടിക്കന്നെയാണ് ഈ ഈ ഒരു മാച്ച് ഫുള്ള്. ഈ ബോൾ ഇത് ഇതുവരെ ആറ് റൺസ് എടുത്തിട്ടുണ്ട്. ദേ correct ലെഗിലേക്ക് ഒരു ഷോട്ട്, കിഡിലെ ഷോട്ട്.
Power and precision in that shot.
ഓ അവിടെ ഫീൽഡർ ഉണ്ട്.
Trouble.
ഓ ഓടിയുണ്ടല്ലോ. ഓ ഗ്രീസിലേക്ക് എത്തിന്ന് വിചാരിക്കുന്നു കേട്ടോ. യെസ്, ദേ ഒരു ഡബിൾ കിട്ടി. ഞാൻ കരുതി റൺഔട്ട് ആയിന്ന്.
ഇനി ഇതേ നാപ്പത്തെട്ട് ബോൾ അമ്പത്തേഴ് മതി കേട്ടോ. നമ്മൾ അത്യാവശ്യം റൺസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഓ edge എടുത്തു.
The bowler and the slips have really gone up here. They like it.
അവര് അപ്പീൽ ചെയ്യുന്നു. എന്തിനാടാ ബാറ്റിനാടാ തട്ടി സിംഗിളും കൂടെ. ആ ഇവരോട് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു റിവ്യൂ ഓരോട് റിവ്യൂവിന് പോകാൻ പറയാം. ഇവരടുത്തൊരു സ്പിന്നറെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു വിക്കറ്റ് അതിന്റെ ഇടയ്ക്ക് പോയിണ്ടല്ലോ. ഫസ്റ്റ് ബോൾ എന്താ സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട്, സ്ട്രൈറ്റിലേക്ക് ഫോർ കിട്ടുമോ? യെസ്, ഒരു ഫോറും കൂടെ.
It just looks so easy. Gets onto the front foot and eases through the ball.
spinners വന്ന ഒരു രക്ഷയില്ല, നല്ല അടിയാണ്,
I can just stand and admire that shot.
നല്ല ബോൾ, അടിക്കാൻ പറ്റിയ ബോള്, നേരെ സ്ട്രൈറ്റിലേക്ക്. അങ്ങനെ ഈ ഓവറിലെ ലാസ്റ്റ് ബോള്. ഓ ലെഗിലേക്ക് കളിച്ചായിരുന്നു, പവർഫുൾ ഷോട്ട് അടിച്ചാ, പക്ഷെ ടൈമിങ് മാറിപ്പോയി, ഒരു single.
Good stop. Probably managed to prevent four runs. End of the over.
അങ്ങനെ ഈ ഓവർ കഴിഞ്ഞപ്പോ അത്യാവശ്യം റൺസ് ഉണ്ടായിട്ടുണ്ട് ഈ ഓവറിലോ.
Essex are six for a hundred and thirteen. Onto the front foot.
ഓ ഒരു അടിപൊളി Shot, ഒരു four കിട്ടുവോ?
Super shot. Should be four.
Yes, ഒരു ഫോറും കൂടെ.
Had a real flash at that one.
first ball Double, രണ്ടാമത്തെ ബോൾ ഒരു ഫോറ്.
Beautifully struck too.
അവർ ഒഴിച്ചെറിയുന്നുണ്ടോ സൈഡിലൂടെ? Nice four. ഇവരുടെ ഫീൽഡ് സെറ്റപ്പ് നോക്കിയാ ലെഗില് ഒരാളില്ല, അപ്പൊ എല്ലാരും ഓഫില്. എന്നിട്ട് ഓഫിലേക്കല്ലേ ബോൾ എറിയുന്നത്. അപ്പൊ ഓഫിലേക്ക് അടിക്കുമ്പോ ക്യാച്ച് ഔട്ട് ആവുമല്ലോ. അതൊരു സിംഗിള് Double ഓടിയായിരുന്നു, എനിക്ക് ക്യാൻസൽ ചെയ്തു.
Trouble.
നമ്മൾ നാപ്പത്തി ഏഴ് എത്തിട്ടോ. ടീമിന് ഇന്ന് മുപ്പത്തി മൂന്ന് മതി ജയിക്കാന്. ദേ ഇത് നേരെ തിരിച്ചിട്ടോ, എല്ലാരും ലെഗിലേക്ക് ഇട്ട്.
Perfectly timed.
ദേ ഫസ്റ്റ് ബോളിന് ഇതൊരു ഫോറ്. യെസ്, ഞങ്ങളിതേ ഒരു Four.
A good innings, that's fifty. A simple raise of the bats.
നമ്മള് ഫിഫ്റ്റി ഫിനിഷ് ചെയ്തിട്ടോ.
Thumbs up to their batting partner and they're ready to go again.
ഒരു ക്വാർട്ടർ ഫൈനൽ ഇതേ ടീമിനെ തോളിലേറ്റ് ഇതേ ഫിഫ്റ്റി അടിച്ചിട്ടുണ്ട്.
Sure, I don't.
ഇരുപത്തെട്ട് റൺസ് കേട്ടോ. വീണ്ടും ഇതേ ലെഗിലേക്കില്ലേ തന്നെ.
Thick edge?
ഓ ഒരു എഡ്ജ്, edge എടുത്തൊരു Four.
No, that's racing away.
Well, didn't time that at all, but managed to get it away to the boundary.
full ഓഫിലേക്കില്ല കളിക്കുന്നത്, ലെഗിലേക്കില്ല ബോളാ വന്ന് നമ്മള് ഓഫിലേക്ക് ഇട്ട് കളിച്ച്. ഫുള്ള് ലെഗിലെ കണ്ടോ ഫീൽഡേഴ്സ്, എഡ്ജ് എടുത്തൊരു ഫോറും കൂടെ. അങ്ങനെ ദേ ഈ ഓവറിലെ ലാസ്റ്റ് ബോൾ കേട്ടോ. സ്ട്രൈറ്റിലേക്ക് കളിച്ചു നോക്കാം. ഓ ക്യാച്ച്, ഓ ഭാഗ്യമുണ്ട്, ഞാൻ ക്യാച്ച് ഔട്ട് ആണെന്ന് വിചാരിച്ചു. ഒരു single.
Can he come back with a dot ball?
ഇനി ഇതേ വെറും പന്ത്രണ്ട് ബോൾക്ക് ആറ് മതി. ഒരു സിംഗിള് നമുക്ക് അടിക്കാൻ വയ്യ, സ്റ്റാമിന ഇല്ല. മാച്ച് എന്താ ജയിച്ച് സേഫ് ആയില്ലേ, പാർട്ണർ അടിച്ച് ജയിപ്പിക്കട്ടെ. ഇത് പതിനൊന്ന് ബോൾക്ക് അഞ്ച്.
Well, you never knew which way this match was going.
yes, അങ്ങനെ ദാ നമ്മള് match വിന്നായി, നമ്മള് സെമിയിലെത്തിട്ടോ.
A great finish to a super match that had everything.
Appu ദേ നിന്ന് കളിച്ചു.
That's all from us in the commentary box. It's been an amazing match.
ആ അപ്പന് കേട്ടോ man of the match.
Hope to see you again soon.
ബോളിങ്ങില് wicket ഒന്നും ഇല്ലെങ്കിൽ ഇത് ബാറ്റിങ്ങിൽ തകർപ്പനായി കളിച്ചിട്ടുണ്ട്. അങ്ങനെ ക്വാർട്ടർ ഫൈനലും മാൻ ഓഫ് the match. നമ്മളിത് നേരെ സെമിയിലേക്ക്. ആ തള്ളാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്, തള്ളാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. എന്നും എന്തേലൊക്കെ പറഞ്ഞത് രക്ഷപ്പെടട്ടെ, എല്ലാം എൻട്രി അടിച്ച് വിടുന്നുണ്ട്. നമ്മളിത് പറ്റി പറഞ്ഞു കേട്ടോ, I am the greatest of the all time എന്ന്.
നമ്മൾ അറുപത്തെട്ടൊക്കെ എടുത്തൂലേ, അറുപത്തെട്ട് not out നമ്മൾ നോക്കിയേ. ഓക്കെ, അങ്ങനെ കിടിലൻ മാച്ച്. പിന്നെ നമ്മൾ നേരെ സെമിയിലേക്ക്. അങ്ങനെ നമുക്കിത് സെമി ഫൈനൽ വന്നിട്ടുള്ളത് എൻ സി സി ആയിട്ടാണ്. അപ്പൊ പോയി കളിച്ചു നോക്കല്ലേ. ഓക്കെ, നമ്മള് സെമിയുടെ ടോസ് ആണ്. നമ്മളെ ക്യാപ്റ്റൻ മാറിയിട്ടുണ്ടോ? ഇവനായിരുന്നില്ലല്ലോ നമ്മളെ ക്യാപ്റ്റന്. സെമിയില് വേറെ ക്യാപ്റ്റൻ. അപ്പൊ അവരുടെ ക്യാപ്റ്റൻ മാറിയിട്ടുണ്ടല്ലോ. അവരുടെ ബെൻഡക്കറ്റ് ആയിരുന്നല്ലോ ക്യാപ്റ്റന്. അപ്പൊ അവരൊക്കെ ഇന്റർനാഷണൽ ഡ്യൂട്ടിക്ക് പോയിണ്ടാവും ചിലപ്പോ.
A lot in this pitch for the bowlers.
നമ്മളാ നമ്മള് toss win ചെയ്തിട്ട് bowling എടുത്തു.
I feel it's a good call to bowl first.
കഴിഞ്ഞ മാച്ച് അതേപോലെ തന്നെ ആയിരുന്നോ?
As captain, you'll feel you can get some early wickets and expose this lineup, and then they'll be in a great position batting later.
സെയിമാ.
Oh, it's a loud crowd as the players make their way out.
okay, അതെ പ്ലേയേഴ്സ് എല്ലാം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്.
Some really strong players on both sides, capable of scoring some quick runs, big hits, and the, the right armour is coming on to bowl from the pavilion end.
അപ്പൊ എന്തായാലും സെറ്റപ്പായി കളിക്കണം. bowling ഇട്ട് നോക്കാം, നോക്കട്ടെ. നമ്മളത് ഫസ്റ്റ് തന്നെ ബോൾ ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ, Power പ്ലേയിൽ തന്നെ. ഞാനത് വീണ്ടും ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോളിംഗ് ആക്ഷൻ പഴയ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് തീരെ നടക്കുന്നില്ല. ഫസ്റ്റ് ബോള്, ഓ ഫസ്റ്റ് ബോള് കിഡിലൻ ബോള്, കിടിലൻ പിച്ചല്ലേ. ഇത് കാണുമ്പോ എന്തോ എന്തോ ഒരു വെറൈറ്റി പോലെ, എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ ഇതിന്. ഓ രണ്ടാമത്തെ ബോളും ഡോട്ട് ബോള്. ഇത് ഫീൽഡിങ് ഒന്ന് മാറ്റി എറിഞ്ഞിട്ടുണ്ട്, കാരണം രണ്ടുപേരും ലെഗിൽ നിന്നാലും ശരിയാവില്ല. ഇത് മൂന്നാമത്തെ ബോള്, ഈ എഡ്ജ്, ഓ
Massive outside edge.
Edge എടുത്ത് എന്താണ് ഫോറോ? ഫോർ പോയില്ല, ഡബിള്. റൺഔട്ട് ആക്കടാ. ഓ മിസ്സായി. അഞ്ചാമത്തെ ബോൾ ഒരു സ്ലോ ബോൾ എറിഞ്ഞു നോക്കാം. ഓ ഒരു dot ball, nice ball.
Couldn't get it through the field.
ഇനി ഇതേ ലാസ്റ്റ് ബോള്, ലാസ്റ്റ് ബോളും കൂടി ഇതേ ഏകദേശം അങ്ങനെ ഒന്ന് എറിഞ്ഞിട്ടുണ്ട്. സ്റ്റെമ്പിലേക്കുള്ള ബോളാണ്, സ്ലോ ആക്കിയിട്ട് എറിഞ്ഞു നോക്കാം. അതൊരു dot ball.
Lovely cover drive, but straight to the extra cover fielder.
അങ്ങനെ അതെ First over കഴിഞ്ഞപ്പോ തന്നെ അതെ മൂന്ന് റൺസ് കൊടുത്തിട്ടുള്ളൂ.
Three runs added in that over. Nottinghamshire are none for thirty.
ഒരു ഡബിളും Edge എടുത്തൊരു ഡബിളും ഒരു സിംഗിളും കൂടെ. വീണ്ടും നമ്മൾ തന്നെ വന്നിട്ടുണ്ടല്ലോ എറിയാനേ. കുറച്ച് ഒഴിച്ചെറിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചിലപ്പോ എഡ്ജ് കിട്ടിയാലോ. ഓ dot ball first ball.
Collects that one, simple as you like, inside the ring.
രണ്ടാമത്തെ ബോൾ ഇത് ഒന്നും കൂടി കയറ്റി എറിഞ്ഞിട്ടുണ്ട്. ആ സെയിം ബോൾ തന്നെ എഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ടേ. ഓ അതെ ഒരു സിംഗിള്, സിംഗിളോ ഡബിൾ ആക്കോ അവര്. ഓ കിഡില്ല ഫീൽഡിങ് അവിടെ. ഒരു ഫോറ് പോണത് അടുത്തിട്ടുണ്ടോ, കിഡില്ല ഫീൽഡിങ്ങില്ലേ.
Ticking the scoreboard over really nicely at the moment. Vinod back into the attack.
നമ്മളത് അത് കഴിഞ്ഞിട്ട് ഇത് പതിനാലാമത്തെ ഓവർ എറിയാൻ വന്നിട്ടുള്ളത്. അവരിതൊരു വിക്കറ്റ് പോയില്ല. നോക്കിയേ, ഫീൽഡിങ് ഒന്ന് മാറ്റി നമുക്ക് വിക്കറ്റ് ഒക്കെ ഒന്ന് എടുക്കാം കേട്ടോ.
A few moves made in the field.
ഇതെന്തായാലും ഇനി നമ്മള് വിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അടങ്ങുള്ളൂ.
Vinod from the Radcliffe Road end.
First ball catch. Oh first ബോളിനൊരു Single.
Swept away, but finds the fielder.
രണ്ടുപേരും ഫിഫ്റ്റി അടിച്ച് സെറ്റായി നിൽക്കുകയാണ്. അടുത്തൊരു സ്ലോ ബോൾ എറിഞ്ഞില്ല കേട്ടോ, നല്ലൊരു സ്ലോ ബോള്. ഓ മിസ്. ഇതാ ഇതും ആ സെയിം സ്ലോ ബോളിനെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓ രണ്ട് ball അടുപ്പിച്ച് കിഡിലൻ ബോള്.
Beats the outside edge. Good bowling there.
അങ്ങനെ കഴിഞ്ഞ ഓവർ എറിഞ്ഞ ഡാനിയൽ സാംസൺ ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും എറിയാൻ വന്നു, catch.
Smart, stand and Deliver. Holds the pose as the ball goes straight over the bowler.
ഓ, നമ്മളെ last ഓവറത്തെ first ball ഒരു Six,
Six more.
Well, that ball has been hit.
Powerful six.
It's flown into the crowd. To get that much power coming forward onto the front foot is just ridiculous.
രണ്ടാമത്തെ ബോൾ അതേപോലെ തന്നെ ഒന്ന് കയറ്റി എറിഞ്ഞിട്ടുണ്ട്. ക്യാച്ച്. ഇതേ നമുക്ക് ക്യാച്ച് കിട്ടുമോ?
Oh, that's a cracking shot. That's gonna be six. It's going way back into the crowd there.
ഓ, രണ്ട് Back to back six കിട്ടോ.
Just a little bit of room given, and the power was immense. That's flown over the boundary.
സീനാണല്ലോ അവര്. ഈ ഒരു മാച്ചിലെ ലാസ്റ്റ് ബോൾ നമ്മളെ ക്യാച്ച്. എന്തെങ്കിലും ക്യാച്ച് കിട്ടുമോ? കണ്ടോ, എല്ലാം ഫ്രണ്ടിലാണ്. ഓ, മിസ് ഫീൽഡ്. ഇതൊരു ഡബിൾ. ഈ ഓവറിൽ എത്ര റൺസ് കൊടുത്തു നോക്കിയേ?
Ticking the scoreboard over really nicely at the moment.
പതിനഞ്ച് പതിനേഴ് റൺസ് ഈ ഓവറിൽ മാത്രം എടുത്തവര്.
Smashed all over the park. I wonder if the captain will...
അങ്ങനെ ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് നമ്മള് നൂറ്റിയാറിന് നാലായപ്പോ.
And with that wicket, the new batter will mark centre.
എവിടെ അതെ ബാറ്റിങ്ങിന് ഇറങ്ങുന്നത്?
Just needs to rotate the strike early on as they get settled into their innings.
ഈ മാച്ച് ജയിക്കണം, semi മാച്ചാണ്. ഇനി എത്ര ആണ്? മുപ്പത്തൊന്ന് ബോളിൽ അറുപത്തി ആറാണ് ജയിക്കാന്. ദേ ഫസ്റ്റ് ബോള്, ഫസ്റ്റ് ബോള് നേരെ ഒരു ഷോട്ട്. ക്യാച്ച് ഔട്ട് ആയോ? ഓ, ഭാഗ്യമുണ്ട്. രണ്ട് ഓടി ചെയ്തിട്ടുണ്ട്.
Needs a direct hit.
Misjudged that throw, and the batter survived what would have been a certain run out.
എന്തോ ഭാഗ്യത്തിന് ഔട്ടായില്ല. First ball double. അതെ, ഫസ്റ്റ് ബോൾ സിംഗിൾ ഇട്ടിട്ട് പിന്നെ നമുക്ക് കിട്ടുന്നത് പത്തൊമ്പത് ബോൾ മുപ്പത്തൊമ്പത് എന്നുള്ള രീതിയിലാ. ഒരു നൈസ് shot കേട്ടോ.
Goes for it. It's high in the air. Fielder coming around, but it looks like it'll carry.
രണ്ടാമത്തെ ബോൾ ഒരു four, nice കിഡിലെ four.
Well, you sometimes just have to stop and admire batting like that. Gets onto the front foot early, well-timed, and four runs.
നമ്മളത് ജയിക്കണം, സെമിയാണ്, ജയിച്ചേ പറ്റൂ നമുക്ക്. നമുക്കിത് പതിനേഴ് ബോൾ മുപ്പത്തിനാല്. നമ്മളെ സെയിം ഷോട്ട്, നമ്മളെ Favourite shot.
Great shot through the gap.
ഒരു ഫോറും കൂടെ.
That's an outstanding shot.
yes, Runs അടിക്കുന്നുണ്ട്.
Saw it early, not much width to play with, and driven through the covers for four.
ഈ സമയത്ത് ഏത് ഷോട്ടിൽ റൺസ് എടുക്കാൻ തയ്യാറാണ് നമ്മള്. ആ ബോൾ വന്ന് നമ്മൾ ആ സൈഡിലേക്ക് അടിക്കുന്നവർമാർക്ക് അറിയില്ലേ, ഒരു ഫോറും കൂടെ. ഇത് പതിമൂന്ന് ബോളിൽ ഇരുപത്തെട്ട്. അവനിത് സിംഗിൾ എടുത്തുന്നുണ്ട്. നമുക്കിത് സിംഗിൾ തന്നെ എടുക്കാം. ഓ, വൈഡ് അല്ലത്?
Really wound up for that. Ball seemed to come onto the bat quicker than he thought.
അതെ, വൈഡ്. ഓ, അപ്പൊ ഒരു റൺസും കൂടെ കൂടുതൽ കിട്ടി. ഇനി ഇതേ പതിമൂന്ന് ബോളിൽ ഇരുപത്തേഴ്. അപ്പോ ഇതേ ലാസ്റ്റ് ബോളുണ്ട്. ലാസ്റ്റ് ബോൾ വൈഡ് ആയതുകൊണ്ട് റൺസ് കിട്ടി. ഒരു സിംഗിളാ വേണ്ട നമുക്ക്. ഇതേ single double ഉണ്ടെങ്കിൽ ഓടൂല.
Lovely cover drive straight to the extra cover field.
ഓടിയാ മതിയായിരുന്നല്ലേ, ത്രിബിൾ കിട്ടിയാ. ഡബിൾ ഓടിയുണ്ട് ഗൈസ്, ഓടൂല എന്ന് പറഞ്ഞിട്ട് ഓടിയുണ്ട്.
That's the over.
ഇനി ഇതേ രണ്ട് ഓവർക്ക് ഇരുപത്തഞ്ച്.
Essex, four for a hundred and forty-seven.
strike കിട്ടിയാ മതിയായിരുന്നു.
There was some...
ഓ, അവനിതാ സ്ട്രൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവനിത് ഇയാളെ ഫസ്റ്റ് ബോൾ സിക്സും ഫോറും അടിച്ചിട്ടുണ്ട്. ആഹാ, അങ്ങനെയാണ്, അങ്ങനെ നമുക്ക് അടിക്കാം. അങ്ങനെ ആവുമ്പോ നമ്മളൊരു കിഡിലെ shot.
Oh, boy, that's a maximum. I want to know how far that's gone. Came right off the meat of the bat.
ഇത് നമ്മളെ six. Yes, നമ്മൾ അടിച്ചിരുന്ന six.
Well, that ball has been hit. It's flown into the crowd.
കിഡിലെ six അല്ലേ സ്ട്രൈറ്റിലേക്ക്?
To get that much power coming forward onto the front foot is just ridiculous.
അടിപൊളി ഗൈസ്, ഒരു രക്ഷയില്ല. yes, match ഇതാ വീണ്ടും ഇതാ വിൻ ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മൾ ഫൈനലിലേക്ക് എത്തി.
അവന് first ball സിക്സും ഫോറും പിന്നെ ഒരു single എടുത്ത് തന്നു.
Not feel there was too much wrong with that last delivery. They just need to keep the ball in the right areas and the rewards will come.
നമുക്ക് കിട്ടിയ ഫസ്റ്റ് ബോൾ നമ്മൾ സിക്സ്. ഇനി ഇത് എട്ട് റൺസ് മതി. നമ്മളിത് നേരെ വീണ്ടും ഗല്ലിയിലേക്ക് ഒരു ഷോട്ട്, ഒരു four.
Smacks that away through the gap.
Errs on the side of bowling slightly fuller, and they've been put away.
yes, നമ്മളിത് വിന്ന് സെക്യൂർ ആക്കിയിട്ടുണ്ട്. ഇനി സീനില്ല. ഇനി ഇതേ ഓരോ ഓവർക്ക് നാല് റൺസ് ആയിട്ട് മതി. ഇതൊരു കിഡിലെ ഷോട്ടില്ലേ മിഡ് ഓഫിലേക്ക്.
This could have very easily gone either way.
yes guys, നമ്മളിത് Match win ചെയ്തു.
Brilliant cricket from both sides, and it's a shame there had to be a loser.
ഫൈനലിലേക്ക് നമ്മളെ പാർട്ണർ ഇതാ വിന്നെ വിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ guys നമ്മളിത് ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്.
Ended up being a very close one. Hope to see you soon.
നമ്മളെ പാർട്ണർ ഇത് ലാസ്റ്റ് ഒരു ഫോർ അടിച്ച് എത്തിച്ചിട്ടുണ്ട് തോന്നണേ. അപ്പൊ അങ്ങനെ ഇനി നമ്മൾ ഫൈനലിലേക്ക്, അപ്പൊ ഫൈനലിൽ പോയി കളിച്ചു നോക്കാൻ. അങ്ങനെ നെക്സ്റ്റ് ഇത് നമ്മൾ ഇംഗ്ലണ്ട് ട്വന്റി ട്വന്റി സ്ലാമിന്റെ ഫൈനലില് എം സി സിയോടാണ് മാച്ച് ഉള്ളത്. പോയി കളിച്ചു നോക്കാല്ലേ. നമുക്ക് കപ്പന്നെ വേണം, കപ്പല്ലാതെ വേറെ ഒന്നും നോക്കുന്നില്ല. നമ്മള് പോയി കളിച്ചു നോക്കാം ഗൈസ് ഫൈനലില്. ഗൈസ് നമുക്കിത് അതിന് മുന്നേ നമുക്കിത് കരീബിയൻ പ്രീമിയർ ലീഗ് ഒരു ഓഫർ വന്നിട്ടുണ്ട്. ജമൈക്ക ടെല്ലാവാസും സ്ട്രേറ്റ് പാട്രിയോട്സോ അതായത് രണ്ട് ടീമിൽ നിന്ന് ഓഫർ വന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും അക്സെപ്റ്റ് ചെയ്യാല്ലേ? ജമൈക്ക വേണോ അതോ കറക്റ്റ് കാണുന്നില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും രണ്ടാമത്തെ ടീമിൽ നിന്ന് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ജമൈക്കയിൽ നിന്ന് നമുക്ക് ഓഫർ വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, നമുക്കത് ആ മാച്ച് എപ്പോഴാ വരുന്ന നോക്കാം. ഓ, ആ മാച്ച് ഇത് എവിടെ ഉണ്ട്? അവിടെ കൊൽക്കത്തയൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ദേ നേരത്തെ നമുക്ക് ഇതേ കരീബിയൻ പ്രീമിയർ ലീഗിൽ നിന്ന് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ നമുക്ക് നേരെ ഇംഗ്ലീഷ് ട്വന്റി ട്വന്റി സ്ലാം ഫൈനലില്. ഓക്കെ ഗൈസ്, എം സി സി ആയിട്ടാണ് ഫൈനലില് കളിച്ചു നോക്കാൻ പോയിട്ട്. ഇതേ ലോർഡ്സിലാണ് ഫൈനൽ നടക്കുന്നത്. നമ്മളത് എക്സസ് ആണ് കേട്ടോ. നമ്മൾ നമ്മളാട്ടോ കോൾ ചെയ്യുന്ന. ആരെ വിൻ ചെയ്ത് നോക്കാം. ഓ, അവരാണ് വിൻ ചെയ്തിട്ടുള്ളത്. മിഡിൽ എക്സോ മിഡിൽ എക്സസോ ഏതോ ടീമിന്റെ പേര്. അവര് batting എടുത്ത്.
Well, it's probably going to be a good batting surface throughout this match.
okay, നമുക്കിത് വീണ്ടും chasing.
It might just favour the team putting the pads on first.
ലോർഡ്സിന്റെ ground ഉണ്ട്, കിഡിലം ground ഉണ്ട്, നല്ല ഗ്രീൻ പിച്ചാണ്. അപ്പൊ ഗ്രീൻ പിച്ച് ആകുമ്പോൾ സ്പിന്നേഴ്സിന് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ടാവും. ഇനി നമുക്ക് പോയി കളിച്ചു നോക്കാം.
These two teams always produce some great games as we see some of the key players come out onto the ground.
നമ്മളെ പ്ലേയേഴ്സ് ഒക്കെ ഇത് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങട്ടെ, എല്ലാരും ഇറങ്ങട്ടെ.
It's a fantastic crowd here today.
നമ്മളിത് ബോളിങ്ങിലെ വന്നാലും സെറ്റപ്പ് ആക്കാൻ നോക്കാം.
It's an evenly poised matchup.
നമ്മളിത് പത്താമത് ഓവറാട്ടോ എറിയാൻ വന്ന് അവരിപ്പൊ തന്നെ അഞ്ചെണ്ണം പോയി, അമ്പത്തിനാലില് അഞ്ച്.
Vinod, the spinner, coming into the attack.
നമ്മളിത് ബോൾ എറിയാൻ വന്നിട്ടുണ്ട്. നമുക്കിത് ഫസ്റ്റ് തന്നെ ഓവർ the wicket എറിയാം. അതിന് മുന്നേ ഫില്ലിംഗ് ഒന്ന് മാറ്റാം. നമുക്ക് കുറച്ച്
Going with a more aggressive field choice.
നമ്മളിതേ നമ്മളിതാട്ടോ ഫില്ലിംഗ് വെച്ചിട്ടുള്ളത്.
Vinod from the nursery end.
Slip വേണം, കാരണം ഗ്രീൻ പിച്ച് ആയതുകൊണ്ട് സ്ലിപ്പ് ഉണ്ടാവണം. First ball, ഓ first ball ഒരു ഡോട്ട് ബോള്.
Lovely cover drive straight to the extra cover fielder.
ഇനി ഇത് ഈ ഓവറിലെ ലാസ്റ്റ് ബോള്. ഈ ഓവറിൽ ഇതുവരെ ഒരു റൺസ് വിട്ടു കൊടുത്തിട്ടുള്ളൂ. ഓ, ഇത് ലാസ്റ്റ് ഫസ്റ്റ് ഓവറിൽ വെറും ഒരു റൺസ് വിട്ടു കൊടുത്തു. ഫൈനലില് കിഡിലം ball.
Good bowling, kept it nice and tight and made it hard to score.
wicket കിട്ടിയില്ല. വിക്കറ്റ് നമ്മളെന്ത് എടുക്കും ഈ മാച്ചില്.
Vinod, From the nursery end.
അങ്ങനെ ദേ രണ്ടാമത്തെ ഓവർ വരെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഓവറിലെ ഫസ്റ്റ് ബോള് ക്യാച്ച്, ക്യാച്ച് പിടിക്കടാ. Yes, Catch, കിട്ടില്ല catch.
And gone. Brilliant catch.
First wicket.
And out. Oh, how did he get to that one?
അങ്ങനെ ഫൈനലിൽ നമ്മൾ Wicket എടുത്തോ. ക്വാർട്ടറിലും സെമിയിലും നമുക്ക് വിക്കറ്റ് എടുക്കാൻ പറ്റിയില്ല. നമ്മള് ഫൈനലിൽ ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. കിട്ടില്ല ക്യാച്ചില്ലേ, ക്യാച്ച് നോക്കിയാ സിക്സ് ലൈന്റെ തൊട്ട് എടുത്ത് എടുത്തുന്ന്.
Well, the end of an entertaining performance with the bat.
അങ്ങനെ ഫസ്റ്റ് വിക്കറ്റ് എടുത്ത് നമ്മള്.
Certainly a good wicket to get. Those runs were really starting to flow.
അവരിത് ഏഴെണ്ണം പോയിട്ടുണ്ട് കേട്ടോ. Final ഇപ്പൊ ഇതുവരെ നമ്മുടെ കയ്യിലാണ്.
And with that wicket, we'll see a change out in the middle. The task here will be that of support and getting themselves settled into their innings.
രണ്ടാമത്തെ ബോള്, ഓ രണ്ടാമത്തെ ball Dot ball. അങ്ങനെ നാലാമത്തെ ബോൾ ഒന്നുകൂടി കയറ്റി എറിഞ്ഞിട്ടുണ്ട്. ബേക്കിലേ കളിച്ചവന്. ഓ dot ball.
Does very well to quickly get across to this one.
ഇനി ഇത് ലാസ്റ്റ് ബോൾ കേട്ടോ ഈ മാച്ചിലെ. അങ്ങനെ ഇത് ഫൈനലത്തെ ലാസ്റ്റ് ബോൾ കേട്ടോ നമ്മൾ എറിയുന്നേ. ഇതൊരു ആറ് റൺസ് വിട്ടു കൊടുത്തിട്ടുള്ളൂ. ദേ ഇതൊരു സിംഗിള്. വെറും ഫൈനലിൽ മൂന്ന് ഓവർ എറിഞ്ഞിട്ട് വെറും ആറ് റൺസ് വിട്ടു കൊടുത്തുള്ളൂ നമ്മള്. ഓ ആറല്ല കേട്ടോ ഗൈസ്, ഇതൊരു ഓവർ ത്രോ.
Ticking the scoreboard over really nicely at the moment.
എട്ട് റൺസ്, എട്ട് റൺസ്. ഇതിൽ രണ്ടും കൂടി ഉണ്ട്. എട്ട് runs.
Five runs added in that over. Middlesex.
നമുക്ക് ബാറ്റിംഗ് ഇല്ലേ? ഓ ബാറ്റിംഗ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എഴുപത്തിയേഴ് നാലായപ്പോ
A difficult period as they come to the wicket. They'll take plenty of time to settle themselves in before facing their first ball.
batting ഫൈനലിൽ ബാറ്റിംഗ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് റൺസും കൂടി മതി ജയിക്കാന്. നമ്മൾ ഫസ്റ്റ് ബോൾ ഫേസ് ചെയ്യാണ്. ഫസ്റ്റ് ബോളിൽ കിട്ടില്ല ഷോട്ട്. ഓ ഫസ്റ്റ് ബോളിൽ ഫോറ്.
That was a lovely flowing drive through the covers to pick up the four.
ആ ബോളിന് പവർ ഉണ്ടോ അടിച്ചേ? ഒരു Yorker വന്ന് കിടിലെ പവർഫുൾ ഷോട്ട്. അത് ലോ ആയിട്ട് ഒരു സിക്സ് ഇട്ടിരുന്നെങ്കിലേ. ഓ കിടിലെ ഷോട്ട്.
Getting nicely settled at the crease now.
ഇനി ഇത് നാപ്പത്തൊമ്പത് runs മതി കേട്ടോ.
Would have to be very happy with that last shot.
നാപ്പത്തി ഫസ്റ്റ് ബോളിന് ഫോർ. ഇനി ഇത് നാപ്പത്തൊമ്പത് റൺസ് മതി നാപ്പത്തിമൂന്ന് ബോളില്. ഓ രണ്ടാമത്തെ ബോൾ കിടിലൻ ബോൾ ഇപ്പൊ തന്നെ അടിച്ചെടുത്തേനെ.
Beats the outside edge. Good bowling there. Four.
അടുത്തതൊരു സ്പിന്നർ വന്നിട്ടുണ്ട്. സ്പിന്നറിന്റെ ഫസ്റ്റ് ബോളിന് സ്ട്രെയിറ്റിലേക്ക് ഒരു shot, ഒരു ഫോർ കിട്ടാൻ ചാൻസ് ഉണ്ട്.
Down the ground, lovely shot. Mid-off chasing. That could be four.
Yes, വീണ്ടും ഒരു ഫോറും കൂടെ.
It just looks so easy. Gets onto the front foot and eases through the ball.
simple ആയിട്ട് അവിടെ gap ഉണ്ടായിരുന്നു.
They can
ദേ അതിന് തൊട്ടടുത്ത ബോള്, തൊട്ടടുത്ത ബോള് സ്ട്രെയിറ്റിലേക്ക് തന്നെ കളിച്ചേ.
Straight drive, mid-off will cut that one off.
അവിടെ ഫീൽഡർ ഉണ്ട്, അവനെത്ത് ഓടിയെടുക്കും. ഓ ഇല്ലട്ടോ, ഒരു ഫോറും കൂടെ അടുപ്പിച്ചത് മൂന്ന് ഫോർ ഇട്ട് നമ്മള്
threw the hands at it, got it early, but enough on it to get four.
നമ്മള് സ്കോർ ചെയ്ത ഫുള്ള് ബൗണ്ടറിയിലല്ലേ. മൂന്ന് ഫോർ അടിച്ചു. ഏതാ തൊട്ടടുത്ത ബോള്, തൊട്ടടുത്ത ബോള് നേരെ ദേ കിടിലായിട്ട് ഓഫിലേക്ക്.
Crack. Head was completely still, and they struck that hard, high and long for six.
ഓ ഒരു six. പരിപാടിയാണല്ലോ. പരിപാടി പറഞ്ഞാ ഫൈനലാണ് പറ്റിയ പരിപാടി. ഞാൻ ക്യാച്ച് ആവുന്ന വിചാരിച്ചിട്ട് അവിടെ ഫീൽഡേഴ്സ് ഉണ്ടായിരുന്നു. കണ്ടോ രണ്ടെണ്ണം.
The sort of shot you want to see at a cricket match.
നമ്മളത് Simple ആയിട്ടല്ലേ അടിക്കുന്നല്ലേ. ദേ അടുത്ത ബോള്, അടുത്ത ബോള് സ്ട്രേറ്റിലേക്ക്, സ്ട്രേറ്റിലേക്ക് ഫോറാ.
Shot. Finds the gap with that one.
കാരണം എന്താ അവിടെ ഫീൽഡർ ഇല്ല.
Threaded it through brilliantly.
ഈ ഓവറിൽ ഇത് നമ്മളിത് മൂന്ന് ഫോറും ഒരു സിക്സും.
All timing on that shot.
Well, that was a struggle, getting smacked all over the park.
വീണ്ടും നമ്മള് കപ്പിലേക്ക് അടുക്കാണ് നമ്മള്. ഇതേ നമ്മൾ അടുപ്പിച്ച് കുറച്ച് വിക്കറ്റ് പോയി. നമ്മളിത് എട്ട് വിക്കറ്റ് പോയി നമ്മുടെ ടീമിന്റെ. നോക്കിയേ ഒരു wide.
Really wound up for that. Ball seemed to come onto the bat quicker than he thought.
അയ്യോ സീനാണല്ലോ ടീമിന്റെ അവസ്ഥ.
ഇത് നമ്മളത് നേരത്തെ അത്ര അടിച്ചെന്നേ നന്നായില്ലേ. ഇനി വിക്കറ്റ് പോവാതെ എന്തേ കളിക്കണം. ഓ സ്ട്രൈക്കും കൊടുക്കാൻ പാടില്ല.
Couldn't get it through the field. Good pick up, big chance.
ഞാൻ തിരിച്ചോടി. സ്ട്രൈക്ക് കൊടുത്താലും സീനാണ്, വിക്കറ്റ് പോയാലേ. എന്തായാലും അടിച്ചുണ്ടാക്കാം. ഇരുപത്തഞ്ച് റൺസ് അല്ലേ, ഇരുപത്തൊമ്പത് ബോളുണ്ട്. നമുക്ക് സ്ട്രൈക്ക് കൊടുക്കാതെ നിന്നുണ്ടാക്കാം, കാരണം നമ്മുടെ അടുത്ത് സ്റ്റാമിന ഉണ്ട്. ഇതൊരു കിഡിലെ shot, ഇതൊരു സിക്സ്.
It sounded good. It sounded really good.
Yes, ഇതൊരു സിക്സ്.
That's a maximum. It's gone twelve deep into the crowd.
ഇനി നോക്കി കളിക്കാം. Six.
The runs are starting to come now.
Yes,
Really good shot for six. This innings is starting to build.
അപ്പുണ്ടാ ഗ്രീസില്, പേടിക്കണ്ട, വിനോദുണ്ട്. അങ്ങനെ ദേ ഈ ഓവറിലെ ലാസ്റ്റ് ബോള് ഒരു സിക്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. സിംഗിൾ നോക്കാം നമുക്ക്. ഓ ഓടട്ടെ ഓടട്ടെ. ഓ മിസ്ഫീൽഡായി, ഭാഗ്യം, ഡേഞ്ചർ ഇല്ല. അങ്ങനെ ഈ ഓവറിൽ ഒരു സിക്സും ഒരു സിംഗിളും, First ball ഒരു വൈഡും കിട്ടി, എട്ട് റൺസ് കിട്ടി.
Good bowling. Kept it nice and tight. Made it hard to score. It's been a great bowling display so far. Would be very well deserved to pick up a fifth wicket today.
അടുത്തൊരു Faster വന്നിട്ടുണ്ട്. ഇവനാട്ടോ അത്രയും നാല് വിക്കറ്റ് ഒക്കെ എടുത്ത് ഇരുപത്തിനാല് ബോളിൽ പതിനെട്ട്. ഇനി ഫസ്റ്റ് ബോളിന്റെ സ്ട്രെയിറ്റിലേക്ക് ഡബിൾ ആക്കണത്. സ്ട്രൈക്ക് അവന് കൊടുത്ത സീനാണ്. ആ
Couldn't get it through the field. A direct hit, and this could be gone.
അങ്ങനെ ഇതൊരു ഡബിളും കൂടി. പതിനാറ് പതിമൂന്ന് ബോൾക്ക് പതിനാറ്. വീണ്ടും സ്ട്രെയിറ്റിലേക്ക് തന്നെ. ഇതൊരു ഫോർ ഇട്ടാൻ ചാൻസ് ഉണ്ട്. ഓ അവനിത് നോക്കി നിന്നു.
Just lent on that.
ഒരു Four correct timing നോക്കലേ.
The timing was perfect and the outfield did the rest.
ഒരു ഫുൾ ടോസ് വന്ന് ഒരു യോർക്കർ ട്രൈ ചെയ്ത് അവന് ഫുൾ ടോസ് ആയിട്ട് നമുക്ക് നമ്മൾ കറക്റ്റ് ടൈമിങ്ങിൽ അടിച്ചു സ്ട്രെയിറ്റിലേക്ക്. മറ്റേനോട് ഉണ്ടായിരുന്നു, ഓടി വന്നാലും കിട്ടൂല അവന്. ദേ ഒരു സിംഗിള് സിംഗിൾ ഇട്ട സീനാണല്ലോ. ഇനി ഇത് രണ്ട് ബോളുള്ളൂ, രണ്ട് ബോൾ മറ്റവൻ പിടിച്ചിക്കോ നോക്കാം നമുക്ക്.
Someone different
Well, you never knew which way this match was going.
Yes guys, നമ്മളിത് മാച്ച് വിൻ ചെയ്തു.
A great finish to a super match that had everything.
ആ മറ്റവനിത് നിന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് ബോൾ രണ്ട് സിക്സ് അടിച്ചിട്ടുണ്ട് തോന്നുന്നു.
coverage, and see you next time.
Yes guys, നമ്മളിത് കപ്പ് കപ്പ് പിടിച്ചൊക്കെ നോക്കിയേ, നമ്മുടെ first cup English twenty twenty ലീഗില്. Yes, കുറച്ച് സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട് ഞാന്. യെസ് ഗായ്സ്, നമ്മളിത് കിഡിലം മാച്ച് ഫൈനൽ ഇത് നിന്ന് കളിച്ചിട്ടു നമ്മള്. യെസ് ഗായ്സ്, അങ്ങനെ ഇത് England twenty twenty slam is now completed എന്ന്. യെസ്, നമ്മളല്ലേ ചാമ്പ്യന്മാരായത്. നെക്സ്റ്റ് എന്താ നോക്കാം നമുക്ക്. നെക്സ്റ്റ് നമുക്ക് കരീബിയൻ പ്രീമിയർ ലീഗ് ആണ്. അതിനു മുന്നേ നമുക്ക് നമ്മുടെ സെലക്ഷൻ സ്റ്റാറ്റസ് എല്ലാം ഒന്ന് പോയി നോക്കണം കേട്ടോ. വേൾഡ് കപ്പ് ഗെറ്റിംഗ് അറ്റൻഷൻ ആയിട്ടുണ്ട്. ഇതെല്ലാം long way off, fair way off, fair way off, expecting selection, getting attention, Big Bash. ഇത് ലാസ്റ്റ് അങ്ങനെ തന്നെ ആയിരുന്നല്ലേ. ഇത് ഹൺഡ്രഡും ട്വന്റി ട്വന്റി അൺഅവൈലബിൾ, കുഴപ്പമില്ല. ഇത് India tour of Ireland getting attention, ഇത് ലാസ്റ്റ് അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് വേൾഡ് കപ്പ് ഗെറ്റിംഗ് അറ്റൻഷൻ ഏതാണ് പുതിയ ഉള്ളത്. ഇംഗ്ലണ്ട് ട്വന്റി ട്വന്റി സ്ലാമിലെ star member, Caribbean Premier League fringe member ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം.
അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലെന്തായാലും നമ്മൾ കപ്പടിച്ചു. നെക്സ്റ്റ് ഇത് നമ്മളെ കരീബിയൻ പ്രീമിയർ ലീഗ് ആണ്. എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാല്ലേ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മളിത് ഇംഗ്ലണ്ട് ട്വന്റി ട്വന്റി സ്ലാമിൽ ഇത് ചാമ്പ്യന്മാരായിട്ടുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷത്തിലെങ്കിലും എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് അടിക്കണേ. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അതെ, നമ്മളിത് ഫുട്ബോൾ ഫാൻസിനുള്ളത് നമ്മുടെ ഫുട്ബോളിന്റെ വീഡിയോ നമ്മൾ വരുന്നുണ്ട്. നമ്മുടെ ഈ അക്കൗണ്ടിന് ഒരു പ്രോബ്ലം പറ്റിയിട്ടാണ്. അത് നമ്മള് പ്രോബ്ലംസ് എല്ലാം സോർട്ട് സോർട്ട് ഔട്ട് ചെയ്തിട്ട് അതെ നാളെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. Okay guys, bye. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണി പരിഗണിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യണ കാര്യം മറക്കല്ലേ. Okay guys, bye. Guys നമുക്കിതേ നമ്മളെ കേരള ടീമിൽ നിന്ന് ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട്, കളിക്കോ ചോദിച്ചിട്ട് നമ്മളെ ഡിക്ലൈൻ ചെയ്ത് വിടുകയാണ് ഗൈസ്. നമുക്ക് എല്ലാം കൂടി കളിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. നമുക്കിനി ഓൾറെഡി നമ്മൾ കേരള ടീമിലെ കളിച്ചല്ലേ, അപ്പൊ നമുക്കിനി കൂടുതലും ഇന്റർനാഷണൽ ലീഗ് അതേപോലെ തന്നെ ഇന്ത്യൻ ടീമൊക്കെ അല്ലേ നോക്കാം. വീണ്ടും നമ്മൾ കേരള ലീഗ് പോകുന്ന വ്യൂസ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മളിത് ഡിക്ലൈൻ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ഗൈസ് അതേപോലെ തന്നെ നമുക്കിത് നെക്സ്റ്റ് ഇതേ ബംഗ്ലാദേശ് സൂപ്പർ ലീഗിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടി നമുക്ക് എല്ലാ ടീമിൽ നിന്നും വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ടീം സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ഏതെടുക്കുക? ഇത്രയും ടീമിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെന്തേലും നമുക്ക് ഒരു ടീമിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പൊ എന്തേലും നമുക്കിത് രാജസ്ഥാനി റാംസ് ഉണ്ട്, റോഡ് വാരിയേഴ്സ് എടുക്കാം ഗൈസ്. റാങ്പൂർ റോഡ് വാരിയേഴ്സ് ആയിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള അതില് ക്യാ ഇതാ ഗൈസ് നമ്മളിത് അവർക്ക് ഗൈസ് നമ്മളിത് അത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ തന്നെ അവരിത് നമ്മളെ ക്യാപ്റ്റൻ ആകാൻ ചോദിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ ആക്കണോ? നമ്മളിത് ലൈനപ്പ് എല്ലാം ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് ക്യാപ്റ്റൻ ആവല്ലേ, നമുക്ക് നമ്മളെ ബാറ്റിങ്ങിന്റെ പൊസിഷൻ എല്ലാം അപ്പൊ ചേഞ്ച് ചെയ്യാം. അപ്പൊ നമ്മളതിന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഇത് അക്സെപ്റ്റ് ചെയ്ത് ഗൈസ് അടുത്തത് മാർച്ച് ഷെഫീൽഡ് ഷീൽഡിൽ നിന്ന് എല്ലാം കൂടി ഒപ്പമാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് എത്ര ടീമാ നോക്കി നമുക്ക്. Red Black, New Blues, Queens Bulls, Tasmanian. ഓ March Sheffield Shield നമ്മളിത് അക്സെപ്റ്റ് ചെയ്യാട്ടോ. ന്യൂ സൗത്ത് ബ്ലൂസ് ഉണ്ട്, ക്യൂൻസ്ലാൻഡ് ബുൾസ് ഉണ്ട്, റെഡ് ബ്ലാക്ക് ഉണ്ട്, ടാസ്മാനിയൻ ഉണ്ട്. ഇത് ഏതാ ടീം? ഇത് നല്ല കിടിലൻ ലോഗോയില്ലേ, നമുക്ക് അത് എടുക്കാട്ടോ. ഒരു എ എന്നുള്ളൊരു ലോഗോ ഉണ്ട്, അത് എടുത്തിട്ടുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്തു. നെക്സ്റ്റ് ഏതെങ്കിലും വരുമോ? അവരും ഇതേ നമുക്ക് ക്യാപ്റ്റൻ സ്ഥാനം അക്സെപ്റ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാണ് ഗായ്സ്. അത് കഴിഞ്ഞിട്ട് സൂപ്പർ സ്മാഷ്, അത് എന്തോരം മാച്ചസ് നമുക്ക് വരും നോക്കിയേ. അത് നമ്മൾ ഏതാ ഈ ആസിന്റെ ചിഹ്നം എടുത്താലോ നമുക്ക് അത് എടുത്തിട്ടുണ്ട്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. അതും നമുക്ക് ക്യാപ്റ്റൻ സ്ഥാനം അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്തു ഗായ്സ്.
ഓ ഫൈനൽ നമ്മളിത് വീണ്ടും ദേ കേരള ടീം വന്നിട്ടുണ്ട്. കേരള ടീമിൽ നമ്മൾ പോകുന്നില്ല, നമ്മളിത് വേണ്ടാന്ന് വെച്ചു. രഞ്ജി ട്രോഫിക്കാണ്. ഇല്ല, ടൈമില്ല ഗൈസ്, നമ്മളിത് വരുന്നില്ല. നമ്മളിത് ഡിക്ലൈൻ ചെയ്തു കേരള ടീം. അങ്ങനെ ദേ നമുക്ക് നമ്മളെ കരീബിയൻ പ്രീമിയർ ലീഗ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി നമ്മളിത് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഓരോ ലൈക്കാണ് നമ്മളിത് നെക്സ്റ്റ് വീഡിയോ തരാനുള്ള ഊർജ്ജം. അപ്പോൾ അത് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ല. ഗൈസ്, നമ്മളിത് ഹൺഡ്രഡ് ലൈക്ക് ചലഞ്ച് ഉണ്ട്. അപ്പോൾ അതിലും കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങളത് വീണ്ടും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Okay guys, bye. നമുക്കിത് നമ്മൾ അത്രയും ടീമിൽ നമ്മളിത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് പോയി കളിക്കാനുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ഗൈസ്.